നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹിന്ദി ഭൂഷൺ പ്രഥമ ഖണ്ഡ് പരീക്ഷ ചോദ്യപേപ്പർ മോഡലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ എക്സാമിന് വേണ്ടി പോകുന്ന കുട്ടികളെല്ലാവരും ഈ ഒരു ചോദ്യപേപ്പർ നോക്കിയിട്ട് പോവുക. ആദ്യം കൊടുത്തിരിക്കുന്നത് കിൻഹി പാഞ്ച് അവതരോ കി സപ്രസംഗ് വ്യാഖ്യ കീജിയെ. ഇവിടെ ഒരു എട്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും അഞ്ച് ആൻസറുകൾ വ്യാഖ്യാനിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ റോമറ്റ് രണ്ടിൽ വന്നിരിക്കുന്നത് കിസി ഏക്ക് സാഹിത്യകാർ കെ ബാരെ മേ ലിഖിയെ. ഏതെങ്കിലും സാഹിത്യകാരനെ കുറിച്ച് എഴുതുക. പ്രേംചന്ദ്, ലക്ഷ്മി നാരായണ ലാൽ. ഏകാംഗി കെ തത്വം കെ ആധാർ പർ കിസി ഏക് ഏകാംഗി കി ആലോചന കീജിയെ. ഭോർ കാ താര, പ്രതിശോധ്, ഇതിലേതെങ്കിലും ഒന്നിനെക്കുറിച്ച് എഴുതുക. അടുത്ത് വരുന്നത് കഹാനിയാണ്. ശരണാഗത് ആദ്മി കാ ബച്ച, അതിൽ ഒരെണ്ണം എഴുതുക, പതിനഞ്ച് മാർക്കാണ്. അഞ്ചാമത് വരുന്നത് ഐതിഹാസിക നാടക ദൃഷ്ടി സെ അഗ്നിശിഖ കി ആലോചന, ചന്ദ്രഗുപ്ത കാ ചരിത്ര ചിത്രണ. ഇവിടെ അഗ്നിശിഖയെക്കുറിച്ച് എഴുതുക, അല്ലെങ്കിൽ അതിലെ കഥാപാത്രമായ ചന്ദ്രഗുപ്ത്. ഉപന്യാസ ഉപന്യാസ കലാ കെ ദൃഷ്ടി സെ നിർമ്മല, പിന്നെ നിർമ്മലയെക്കുറിച്ച്. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൻ്റെ ക്വസ്റ്റ്യനിൽ വരുന്നതൊക്കെയാണ് നിർമ്മല, അഗ്നിശിഖ, പിന്നെ നാടക. നാടകം അഞ്ചെണ്ണം ഉണ്ട്. അതിൽ രണ്ടെണ്ണം, ഒരു ആറെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം പഠിച്ചു വയ്ക്കുക. അപ്പോൾ രണ്ടെണ്ണം ചോദിക്കും, ഒന്ന് എഴുതുക. ഏകാംഗിയും അതുപോലെ തന്നെയാണ്, അതിൽ രണ്ടെണ്ണം ചോദിക്കും, ഒന്ന് എഴുതണം. പിന്നെ ഏതെങ്കിലും കവിയെക്കുറിച്ച്, പിന്നെ ഇതേ ചാപ്റ്ററിൽ നിന്ന് വരുന്ന അനോട്ടേഷൻസ്. അങ്ങനെ മൊത്തം നൂറ് മാർക്കാണ്. മുന്നൂറ് മാർക്കാണ് എക്സാം. മൂന്ന് പേപ്പറും കൂടെ കൂട്ടി ഒരു പേപ്പറും ജയിക്കാൻ നാൽപ്പത് മാർക്ക് വേണം. അപ്പോൾ നന്നായിട്ട് പഠിച്ച് തന്നെ എഴുതുക, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത സാഹിത്യചര്യയൊക്കെ പഠിച്ച് ആചാര്യക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പോകാൻ പറ്റും. അതുമല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ട്യൂഷനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിലും ട്യൂഷനൊക്കെ കഴിഞ്ഞാൽ പ്രഥമ മുതൽ പ്രവേശ വരെയൊക്കെ പഠിപ്പിക്കാനുള്ള യോഗ്യത കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. അടുത്ത പാർട്ട് ക്വസ്റ്റ്യൻ ഫസ്റ്റ് പാർട്ടിൻ്റെയാണ്. അതായത് ഫസ്റ്റ് പാർട്ടിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ് പരിചയപ്പെടുത്തുന്നത്. ഭൂഷൺ സെക്കൻഡ്. ഭൂഷൺ സെക്കൻഡിലും കിസി ഏക്ക് പ്രശ്ന കാ ഉത്തർ മേരാ ജീവൻ നാഖൂൻ ക്യൂ ബടുത്തെ ഹേ ഗദ്യത്തിൽ വരുന്നതാണ്. അതിൽ അഞ്ചെണ്ണം വായിച്ചു വയ്ക്കുക. അതിൽ രണ്ടെണ്ണം ചോദിക്കും, ഒരെണ്ണം ചോദിക്കും, ഒരെണ്ണം എഴുതുക. അതുപോലെ തന്നെ ഏകാംഗിയും അഞ്ചെണ്ണം ഉണ്ട് പഠിക്കാൻ. എല്ലാം നിങ്ങളുടെ ഗൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി പഠിച്ചാൽ മതി. ഇപ്പോൾ ട്രാൻസ്ലേഷൻ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ കഥകളും സ്വന്തമായിട്ട് എഴുതാൻ കഴിയും. പിന്നെ വരുന്നത് പദ്യമാണ്. അപ്പോൾ സെക്കൻഡ് പേപ്പറിൽ പദ്യവും ഗദ്യം നിബന്ധം ഇത്രയാണ് അതിൽ വരുന്നത്. അപ്പോൾ ഈ ആൻസറൊക്കെ നിങ്ങൾ ടെക്സ്റ്റിൽ തന്നെ അടയാളപ്പെടുത്തി പേപ്പറിൽ എഴുതിയൊക്കെ പഠിക്കുക കേട്ടോ. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, ഇനി പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഫൂലർ കാണ്ട ഹമാരാ ദേശ്, മീരാബായ്, റഹീം, പഞ്ചവടി.
പഞ്ചവടി തന്നെയാണ് ഇവിടെ വരുന്ന അനു സാരാംശം എഴുതേണ്ടത്. അപ്പോൾ എപ്പോഴും ആറാമത്തെ ക്വസ്റ്റ്യൻ പഞ്ചവടിയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ പഞ്ചവടിയെക്കുറിച്ച് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്കത് സാരാംശം എഴുതാൻ പറ്റും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പഞ്ചവടി, രഹിം, മീര, കബീർ, സൂറ്, പിന്നെ ഫൂലർ കാണ്ട, ഹമാര ദേശ്, അതുപോലെ വരുന്ന പദ്യങ്ങൾ, ഇതൊക്കെയാണ് സെക്കൻഡ് പേപ്പറിൽ ചോദിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പേപ്പറിന്റെ ക്വസ്റ്റ്യൻ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എങ്കിൽ നമുക്കടുത്ത് തേർഡ് പേപ്പറിലേക്ക് വരാം. തേർഡ് പേപ്പറിലും അതുപോലെയാണ്. അനുവാദ് ടെസ്റ്റിന്റെ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അനുവാദിനെയൊക്കെ കുറിച്ച്. അപ്പോൾ ഇതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ എഴുതുക കേട്ടോ. അതുപോലെ ട്രാൻസ്ലേഷൻ വരുന്നത് ആദ്യത്തെ പതിനഞ്ച് ഹിന്ദിയും പതിനഞ്ച് മലയാളവും. അപ്പോൾ അതിൽ നിന്ന് ഒന്നാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് വർഷത്തെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചോദിച്ച അതേ രീതി തന്നെയാണ് ഇവിടെയും ചോദിച്ചിരിക്കുന്നത്. അഗ്നിശിഖയുണ്ട്, ചന്ദ്രഗുപ്ത്, ചാണക്യ, തൗലിയെ, പോർക്ക താര, പ്രതിശോധ്, ഭഗത് കി ഗത്, മൽബേക്ക മാലിക്, ശരണാഗത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് ഓപ്ഷൻ വെച്ചുണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തഞ്ചായപ്പോൾ അത് രണ്ടായി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും വരുന്ന മെയിനായിട്ട് വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കി വെച്ചിട്ട് അത് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക കേട്ടോ. അപ്പോൾ അനോട്ടേഷൻ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും, എന്നാലും ബാക്കി എല്ലാ മാർക്കുകളും സ്കോർ ചെയ്യാൻ പറ്റും. അനോട്ടേഷൻ വായിച്ച് സന്ദർഭം അനുസരിച്ച് എന്ത് ചെയ്യുക, എഴുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്ത് വീണ്ടും സെക്കൻഡ് പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെയാണ്. ഇരുപത്തി മൂന്നിലും ചോദിച്ചിരിക്കുന്നത് നീലു വഹ് തോർത്തി പത്തർ മേ നീർ ഭരി ദുഃഖ് കി ബദലി, സൂർദാസ്, മീരാബായി, കബീർദാസ്. പിന്നെ വരുന്ന പഞ്ചവടി, പിന്നെ അതിൽ തന്നെ വരുന്ന കവികളെക്കുറിച്ച് എഴുതാൻ കൊടുത്തിട്ടുണ്ട്. കബീർ, സൂർ, ആധുനിക പദ്യങ്ങൾ, നീലു, ആങ്കൻമേ ബാങ്കൻ, രാജഭാഷ രാഷ്ട്രഭാഷ. അപ്പോൾ എല്ലാ ഗദ്യത്തിലും പദ്യത്തിലും വരുന്ന ആദ്യത്തെ ആറ് ചാപ്റ്റർ വീതം നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അപ്പോൾ ആ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തഞ്ചും ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു അറുപത് മാർക്കിൽ കൂടുതൽ സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഓരോ പാഠത്തിന്റെ വിശദീകരണമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം ഓൺലൈൻ ക്ലാസ് വേണമെങ്കിലും എടുത്തു തരുന്നതാണ്. അപ്പോൾ സെക്കൻഡ് പാർട്ട് ക്ലാസ്സുകൾ പരീക്ഷ കഴിഞ്ഞ ഉടനെ ആരംഭിക്കും. സെക്കൻഡ് പാർട്ട് പരീക്ഷയ്ക്ക് സെക്കൻഡ് പാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ nine four double zero double seven three six two five നമ്പറിലേക്ക് വിളിക്കുക. എല്ലാ ജില്ലയിലുള്ള കുട്ടികൾക്കും ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള സെൻറ്ററിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യം കിട്ടും. അതുപോലെ തന്നെ നോട്ടുകളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിൽ പോസ്റ്റ് വഴി അയച്ചു തരും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കി സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. അപ്പോൾ ഭൂഷൺ പ്രഥമഘട്ട പരീക്ഷ എല്ലാവർക്കും നല്ല രീതിയിൽ എഴുതാൻ പറ്റട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.